രാവിലെ നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്, ഫ്രിഡ്ജിക്ക് സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നുണ്ട് അത് ഓൾറെഡി ഫുള്ളാണ്, അതിലേക്കൊന്നും വെക്കാൻ പറ്റുന്നില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തും വെക്കാൻ പറ്റും, ഫുഡ് വേസ്റ്റായി എഴുതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട് ഇവിടെയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു, ഒക്കെ ക്ലീൻ ചെയ്തത് ഞാനാണെന്ന്. അപ്പോൾ പിന്നെയും നന്നായിട്ട് റൈസായിട്ട് സംസാരിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് ഒരാൾ എന്തെ ഒരാളെന്നെ ചെയ്യണമെന്നില്ല എന്തെങ്കിലും പണി, അതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചൂടായിട്ട് പറയുന്നുണ്ട് പിന്നെ കിച്ചൺ ടീമിത്തവർക്ക് പിന്നെ എന്താ പണിയുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവിടെ അനീഷും ബിന്നിയും തമ്മിൽ തല്ലായിട്ട് നമ്മുടെ ഒനിയിൽ ലാസ്റ്റ് ഇടപെടുന്നുണ്ട്. ഒനിയിൽ നിന്ന് കേൾക്കാണ് ബിന്നും അനീഷും പറയുന്നത്. പാവം നമ്മുടെ ഒനിയിൽ അതിൽ പെട്ടുപോയി എന്ന് പറയുന്ന രീതിയിലായിരുന്നു നിന്നുണ്ടായിരുന്നത്. ബിന്നി ഒരു ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്, നമ്മുടെ അനീഷ് ഒരു ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. ഒനിയിൽ അതൊക്കെ കേട്ട് നിൽക്കുക, ഒന്നും മിണ്ടാതെ.
അതിന്റെ ഇടയിൽ.
നമ്മുടെ ആര്യനെ അക്ബറിനെയും കാണിക്കുന്നുണ്ട്. അവർ ഭയങ്കര സംഭവമായിട്ട് ചിരിച്ചിട്ടൊക്കെ ആയിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അക്ബറാണെങ്കിൽ നന്നായിട്ട് ചിരിക്കുന്നുണ്ട് ഈ പ്രശ്നത്തിന്റെ ഇടയിൽ. ബിന്നിയും അനീഷും ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അനീഷ് സംസാരിക്കുമ്പോൾ പിന്നെ ആ സൗണ്ട് മാത്രമായിരിക്കും കേൾക്കുന്നുണ്ടാവുക, ബാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് പറഞ്ഞാലും കേൾക്കാൻ പറ്റില്ല, അത്രയും ഒച്ചയിലാവും നമ്മുടെ അനീഷ് സംസാരിക്കുക. അപ്പോൾ അതിന്റെ ഇടയിൽ പെട്ടുപോവാണ് നമ്മുടെ ഒനിയിൽ.